എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഇന്ന് വെള്ളം കുടിക്കാമെന്നൊക്കെ തീരുമാനിച്ച് വെള്ളം കുടിക്കാനായിട്ടാ. എന്നും വെള്ളം കുടിക്കും, പക്ഷേ അത് കഴിഞ്ഞ് ചായയും കുടിക്കും. അപ്പോൾ ഇനിയും തൊട്ട് ചായ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് രാവിലത്തെ ചായ വൈകുന്നേരം മാത്രം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെക്കേഷൻ മുതലാണ് ഞാൻ ചായ കുടി തുടങ്ങിയത് വീണ്ടും. രാവിലെ അല്ലെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോൾ രാവിലെ തിരക്കല്ലേ നമുക്ക്. അങ്ങനെ പിന്നെ വീണ്ടും വെക്കേഷനായപ്പോൾ ചായ കുടിയൊക്കെ തുടങ്ങി. അപ്പോൾ അത് നമ്മളെ ഹെൽത്തിന് അത്ര നല്ലതല്ല, അതുകൊണ്ട് അതങ്ങ് നിർത്തി ഒരു കപ്പ് വെള്ളവും കുടിച്ചിട്ട് തലേദിവസം ഞാൻ കുറച്ച് റാഗി ഉണ്ടല്ലോ, കൂരവ്, അത് കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു കേട്ടോ. അപ്പം മോൾക്ക് രാവിലെ പോകണമല്ലോ ട്യൂഷൻ, അപ്പോൾ അവൾക്ക് ഇത് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് കഴുകി വൃത്തിയാക്കി ഇതാ നല്ലതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ പാലെടുക്കണം കേട്ടോ അതിൻ്റെ. അപ്പോൾ പൊടിയുള്ളവർക്ക് എളുപ്പമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കി ഇത് ഇത്തിരി പാടാണ്, അതുകൊണ്ട് കുറച്ച് നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ കുറച്ച് റാഗി വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് രാവിലെ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഇതുപോലെ ജസ്റ്റ് വെള്ളമൊഴിച്ച് കലക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് പാലെല്ലാം എടുത്തിട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം വേണ്ട, നമുക്കിനി പാലൊഴിച്ചാണിത് ജ്യൂസ് അടിക്കാനുള്ളത്. അപ്പോൾ അത് നല്ലതായിട്ട് കുറച്ച് തീ വെച്ചിട്ട് നല്ലതായിട്ട് ഈ പരുവത്തിൽ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മളെ എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ റാഗി അല്ലെങ്കിൽ കൂരവ്. അപ്പോൾ ഇന്ന് ഞാൻ ജ്യൂസാക്കി, ചിലപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കഴിക്കില്ലല്ലോ, ഇത്തിരി മധുരം ഇട്ടാലും ചിലപ്പോൾ കഴിക്കാൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ജ്യൂസാക്കി കുടിക്കുകയാണെങ്കിൽ എല്ലാവരും കുടിക്കും, വലിയവരായാലും കുട്ടികളായാലും. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ ഈ കുറുക്കി വെച്ചിട്ടുള്ള കൂരവുണ്ടല്ലോ, അത് തണുത്തപ്പം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല തണുത്തതിന് ശേഷം മാത്രമേ ഇടാവേ. ഇനി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് പാല് വേണം. ഞാൻ നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തണുത്ത പാല് കുടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് ഒരു പിടി കപ്പലണ്ടിയും ഒരു ഏലക്കയും കൂടെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാരയും പിന്നെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്ര. ഇനി നമുക്ക് ബനാന വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഏത്തപ്പഴം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് പഴമൊന്നും ഇട്ടില്ല. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് വേ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഒരു കഷ്ണം ഇട്ട് അതും കൂടെ ഒന്ന് അടിച്ചെടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് റെഡിയായി. അപ്പോൾ രാവിലെ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് പോയാൽ പിന്നെ വിശപ്പും കാണത്തില്ല, എല്ലാം നല്ല പ്രോട്ടീനും അയണും ഒക്കെ ഉള്ള ഒരു ഐറ്റമാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഒരു ഗ്ലാസ് ഇതാ ആക്കി ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇതാ മോള് റെഡിയായി വരണേ ഉള്ളൂ കേട്ടോ. ബാഗൊക്കെ തൂക്കി ഇനി എന്തൊക്കെ എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവർ പോയി. ഏട്ടനും മോളും പോകുമ്പോൾ, ഏട്ടൻ പോകുമ്പോൾ അവളവിടെ ആക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അവർ പോയപ്പോൾ ഞാൻ പിന്നെ ഗേറ്റൊക്കെ ഒന്ന് അടച്ചിട്ടിട്ട് വരാമെന്ന് വെച്ചു. ഇപ്പം നല്ല പട്ടി പേടിയാണ് ഇപ്പം നമ്മൾ ഓരോ വാർത്ത കേൾക്കണം. ഇവിടെ നല്ല പട്ടി ശല്യം ഉണ്ട് കേട്ടോ അത്യാവശ്യം. അതുകൊണ്ട് ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ടാണ് കേട്ടോ പിന്നെ അടുക്കളയിൽ വന്നത്. അപ്പോൾ തലേ ദിവസം നല്ല വെള്ളക്കടലയുണ്ടല്ലോ, അത് ഞാൻ കുറച്ച് കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു. പുട്ടും കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് വിചാരിച്ച് വെള്ളക്കടലയ്ക്ക് നമുക്ക് പുട്ടിനേക്കാളും ടേസ്റ്റ് ഇടിയപ്പമാണല്ലോ. കറുത്ത കടലയും പുട്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ കറി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു വേറെ ജോലിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പത്തിന് ഞാൻ മാവ് പൊടിക്കുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നല്ലോ, ഞാൻ പുട്ടിന് വേണ്ടിയാണ് കേട്ടോ മാവ് പൊടിച്ച് വെക്കുന്നത്. എന്നിട്ട് ഇടിയപ്പത്തിന് അതിൽ നിന്ന് അരിച്ചാണ് എടുക്കുന്നത്. ഇല്ല, നമ്മൾ ഇടിയ ഇടിയപ്പത്തിന് വേണ്ടി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പുട്ടൊന്നും ഉണ്ടാക്കാൻ പാടാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടിയപ്പത്തിനുള്ള മാവ് വാങ്ങിക്കുകയേ ചെയ്യുള്ളൂ. പൊടിക്കണമെങ്കിൽ ഇതുപോലെ പുട്ടിനുള്ള പരുവത്തിൽ പൊടിച്ച് വെച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഞാൻ അരിച്ച് എടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് നല്ല ഇടിയപ്പം ഉണ്ടാക്കുക. ഇടിയപ്പവും വെള്ളക്കറിയും കടലക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം അരിച്ചെടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പൊക്കെ പാകത്തിന് ഒഴിച്ചിട്ട് അത് മാവങ്ങ് കുഴച്ച് അങ്ങ് സെറ്റ് ചെയ്തങ്ങ് വെച്ചു. ഇനി അത് തണുത്താലല്ലേ നമുക്കിനി ഉണ്ടാക്കാൻ പറ്റും. ആ സമയത്ത് കടലക്കറി ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാൻ തേങ്ങയില്ലാത്ത കറിയാണ്. ഇന്നല്ല, ഞാൻ ഇപ്പോൾ ഒരുപാട് മിക്ക ദിവസങ്ങളിലും തേങ്ങയില്ലാത്ത കറികളാണ് കേട്ടോ വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് അത്ര വിലയാണ്. എന്തോന്ന് വിലയാണെന്തോ തേങ്ങയ്ക്ക്. ഇപ്പം എല്ലാവരും റബ്ബർ റബ്ബറാണ് നട്ട് വച്ചിരുന്നത് അല്ലേ. തെങ്ങൊക്കെ മുറിച്ച് ഞങ്ങളെ ഈ ഏരിയയിലൊക്കെ എല്ലാ തെങ്ങും എല്ലാം മുറിച്ച് ഫുള്ള് റബ്ബറാക്കി. അപ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇങ്ങനെ തേങ്ങയില്ലാത്ത കറികളാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം ഞാൻ കടലയിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് അതുപോലെ ഒന്നായാലും മതി കേട്ടോ. എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇടുക. ഇത് ഇനി അരച്ച് ചേർക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുഴുവനെ രണ്ട് പീസാക്കി കടലയിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവാൻ വയ്ക്കുക കേട്ടോ. നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുക. മാവ് നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വാഴയില വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴയിലയിൽ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒത്തിരി വലുതായിട്ട് ഉണ്ടാക്കുകയും ചെയ്യല, അപ്പോൾ ഒരെണ്ണം മതി കഴിക്കാൻ. അങ്ങനെ എളുപ്പത്തിന് വേണ്ടി അതും സെറ്റ് ചെയ്ത് വേവാൻ വെച്ചു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഒരല്പ കടലയും ചേർത്തിട്ട് വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് മതി. എന്നിട്ട് നമ്മുടെ ഓയിലൊഴിച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്ത് ആ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം വേവിച്ച് വെച്ച് കിട്ടുള്ള കടലയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കേണ്ട. അതിന് പകരം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, വേവിച്ച ഉരുളക്കിഴങ്ങാണേ, അതും കുറച്ച് കടലയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ആ മിക്സും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക കേട്ടോ.
ഈ ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഞാൻ അതിന് പകരമാണ് ആ ജീരകം, വലിയ ജീരകം അരച്ചെടുത്തത് കേട്ടോ. ഇനി നല്ലതായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിയില, മല്ലിയിലയും കൂടി ഇട്ടാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതുകൂടെ ഇട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ അടിപൊളി കറി റെഡിയായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടികൾക്ക് മൊബൈലിൻ്റെ കുറേ ഉപയോഗവും ടി വിയുടെ ഉപയോഗമൊക്കെ ഞാൻ മാക്സിമം കുറച്ചത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ക്യാരംസ് ബോർഡ് കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടമുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. ഓരോ കുട്ടികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പം നമ്മുടെ മക്കൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതൊക്കെ വാങ്ങിച്ചു വയ്ക്കും. ഇതുപോലെ വെയിലുള്ള സമയത്ത് നമ്മൾ ക്യാരംസ് കളിക്കാൻ വേണ്ടി പറയും. അപ്പോൾ കുറച്ച് സമയം അവരങ്ങനെ ഇരുന്ന് കളിക്കും. പിന്നെ കുറച്ച് സമയം ടി വി എന്തെങ്കിലും കാണുള്ളൂ. പിന്നെ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ ഷട്ടിൽ ബാറ്റ് കളിക്കും. നമുക്ക് മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലും നിന്ന് കളിക്കാമല്ലോ. അപ്പോൾ അവർക്ക് ഒരു വ്യായാമവും നല്ല സന്തോഷമാവും. അങ്ങനെയൊക്കെ കളിക്കാൻ വേണ്ടി അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഷട്ടിൽ ബാറ്റ്, ക്യാരംസ് കളിക്കാൻ അങ്ങനെ ക്യാരംസ് ബോർഡ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഏതാണോ ഇഷ്ടമെന്ന് തോന്നുന്നത് അത് വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കളർ ചെയ്യുന്ന ബുക്കുകളുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികളാണെങ്കിൽ കളർ ചെയ്യുന്ന ബുക്ക് വാങ്ങിച്ചു കൊടുത്താൽ അവരിങ്ങനെ കളർ ചെയ്യും കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ ഇതും വേണം വരയ്ക്കുന്നതും വേണമെന്ന് പറഞ്ഞ് രണ്ടും വാങ്ങിച്ചു കൊടുത്തു. അപ്പം കുറച്ച് കളറൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ടി വി ഒക്കെ കാണുന്ന ആ ടെൻഡൻസി അങ്ങ് മാറി. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്കിഷ്ടമുള്ളതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച്, അധികം പൈസയൊന്നുമില്ല. ഇത് ഒരെണ്ണം മുപ്പത് രൂപ അൻപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ അവർ പടം വരയ്ക്കുന്നതാണ്. നമ്മൾ പ്ലെയിൻ ബുക്കാണ് കേട്ടോ ഇത്. അത് നമുക്ക് വരയ്ക്കാൻ വേണ്ടി മാത്രമുള്ള ബുക്ക്. ഇത് അൻപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇതിൽ അവനിഷ്ടമുള്ള പടങ്ങൾ അവർ വരച്ചോളും സ്വന്തമായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ടി വി ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ വരയ്ക്കുന്ന രീതികൾ കാണിക്കും, അങ്ങനെ വരയ്ക്കും. അപ്പോൾ നമുക്ക് മാക്സിമം ഈ മൊബൈലിൻ്റെ ഉപയോഗം പിന്നെ ടി വിയുടെ ഉപയോഗമൊക്കെ കുറച്ചിട്ട് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധികം മൊബൈലും ടി വിയൊന്നും കാണാൻ വേണ്ടി അവർ മൈൻഡ് വരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം വേറെ ഉണ്ട് ഏണിയും പാമ്പും കളിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ. അപ്പോൾ ഇവർ ആദ്യം അതൊക്കെ കളിക്കുമായിരുന്നു. ഇപ്പം ഇത്തിരി കൂടെ വലുതായപ്പോൾ അതൊക്കെ ഒഴിവാക്കി ക്യാരംസ്, ഷട്ടിൽ ബാറ്റിൽ ഇതുപോലെയുള്ള പടങ്ങൾ വരയ്ക്കുക. പിന്നെ മോളാണെങ്കിൽ കുപ്പികളുണ്ടല്ലോ, നമ്മളെ കുപ്പികളിൽ പെയിൻറ്റ് ഇങ്ങനെയൊക്കെ അടിക്കുക. അപ്പോൾ എവിടെ നിന്നെങ്കിലും ഇങ്ങനെ കുപ്പികളൊക്കെ കിട്ടുമ്പോൾ അത് ക്ലീൻ ചെയ്ത് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ വരച്ച് കളറൊക്കെ ചെയ്ത് അങ്ങനെ ഓരോ അവരെ ഇങ്ങനെ സമയങ്ങളിങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ ആർട്ട് പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് സമയം പോവും. പിന്നെ കുറച്ച് ടൈമൊക്കെ ടി വി കാണാറുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ. അപ്പോൾ വെയിലുള്ള സമയത്തൊക്കെ അകത്തിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യും. പുറത്ത് വെയിൽ കുറയുമ്പോഴാണ് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ, അല്ലെങ്കിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ, കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ വെള്ളം ഒഴിക്കുക പറയുക കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ അപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് അവർക്കിങ്ങനെ എപ്പോഴും അല്ലെങ്കിൽ മൊബൈൽ കാണണം അല്ലെങ്കിൽ ടി വി കാണണം എന്നുള്ള ഒരിതൊക്കെ മനസ്സിൽ വരുന്നത്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ അത് ടി വി മൊബൈലൊക്കെ ഒന്ന് ഒഴിവാക്കി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ മോന് അതൊരു ബാറ്റാണ് കേട്ടോ അവന് വാങ്ങിച്ചു കൊടുത്തത്. അതും അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരുന്ന് കളിക്കും. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇടിയപ്പവും കടലക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാംഗോ ജ്യൂസ് ഞാനിപ്പം ഇടിയപ്പത്തിൻ്റെ കൂടെ ആയതുകൊണ്ട് പാലൊന്നും ഒഴിക്കാതെ പ്ലെയിനായിട്ട് വെള്ളം ഒഴിച്ച് പഞ്ചസാരയും ഈ മാംഗോ പൾപ്പ് നമ്മൾ ഐസ് ക്യൂബായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഗ്ലാസ്സിലിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം, എന്നിട്ട് കുടിക്കാം. അപ്പോൾ പെട്ടെന്ന് അത് വായിക്കിട്ട്. ഇപ്പോൾ പാലാണെങ്കിൽ ഒഴിച്ച് കുടിക്കാം. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഞാൻ പാലെടുത്തില്ല, വെള്ളമാണ് ഇട്ട് എടുത്തത്. ചായയും കുടിക്കാൻ മടിയായതുകൊണ്ട് ഇങ്ങനെ ഒരു ജ്യൂസ് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുത്തതാണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്. പിന്നെ ഉച്ചത്തേക്ക് ഇനി അധികം ജോലിയൊന്നുമില്ല കേട്ടോ. ചോറുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട്, രസമുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടെ വയ്ക്കുമ്പം ഉച്ചത്തേക്കുള്ള ഇതായി. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.